VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു ആണെങ്കിൽ ആ രോഹിത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. അതേസമയം ശാലിനിയും കുടുംബശ്രീ വീട്ടിൽ ശ്യാമ വന്ന് പറഞ്ഞതൊക്കെ ഓർത്ത് അതിനെന്താണ് പരിഹാരം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും ആ രോഹിത്താണെങ്കിൽ ആ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ ആ കുടിച്ചു ബോധമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ സ്വഭാവങ്ങളാണ് ഈ കാണിക്കുന്നത്, സത്യാമ്മയ്ക്ക് വെറുപ്പിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞ് പറയുമ്പോൾ രോഹിത് അങ്ങോട്ട് ശ്യാമയുടെ ആകെ ദേഷ്യപ്പെടുകയാണ്. നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നെ പപ്പിമോളുടെ അച്ഛൻ ആരാടി, ശരിക്കും ആരാടി എന്നൊക്കെ ഞാൻ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് വഴക്ക് പറയുന്നുണ്ട്. അതിനു മുന്നേ ഞാൻ രോഹിത്തിൻ്റെ ഭാര്യയാണ്, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുമ്പോൾ ഭാര്യയോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ശേഷം നീ എൻ്റെ റൂമിൽ കിടക്കണ്ട, നീയൊക്കെ ചതിക്കുന്ന കൂട്ടങ്ങളാണ്, അപ്പോൾ രാത്രി എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊന്നാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് ഈ ഭാര്യയാണ് എന്നിങ്ങനെ പറയുന്നത്. അന്നേരം നീ എന്നോട് ചതിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ രോഹിത് ഒരു അടി കൊടുക്കുന്നുണ്ട്. അടി കൊടുത്തതിന് ശേഷമാണെങ്കിൽ പപ്പിമോളുടെ അച്ഛൻ ഞാനല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഈ രോഹിത്തും ശ്യാമയും മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് രോഹിത് ശ്യാമയെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അടി കൊണ്ട് ശ്യാമയാണെങ്കിൽ ഇങ്ങനെ തറയിലേക്ക് വീഴുമ്പോൾ മുന്നിൽ സത്യഭാമ നിൽക്കുന്നത് കാണുകയാണ്. അന്നേരം ഭാമ ഇവരുടെ സംസാരം ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. രോഹിത് ശ്യാമയെ ചതിക്കുകയായിരുന്നു, കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല, പിന്നെ ആരാടി എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ഇങ്ങനെ സത്യഭാമ കേട്ടുകൊണ്ടാണ് വന്നത്. അന്നേരം സത്യാമ്മ രോഹിത് പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒരു കുടുംബത്തെ മുഴുവൻ നീ ചതിക്കുകയല്ലായിരുന്നു, അങ്ങനെയുള്ള നിന്നെ അടിക്കുകയല്ല വേണ്ടത്, കൊല്ലുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് പിള്ളയും പൊന്നിയും രാഘവൻ നായരും ഒക്കെ അവിടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ഇത് സത്യഭാമ ഇങ്ങനെ വഴക്ക് പറയുന്ന കേൾക്കുമ്പോൾ രോഹിത്തിനും അങ്ങ് സന്തോഷമാകണം, അങ്ങനെ തന്നെ വേണം എന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. അന്നേരം അച്ഛനെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കും, ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ കയ്യിലേക്ക് ഇങ്ങനെ ശ്യാമ പിടിക്കുമ്പോൾ വിശ്വസിച്ചിടത്തോളം മതി, ഞാൻ നിന്നെ ഒരു മോളെ പോലെ സ്നേഹിച്ചു, പക്ഷെ നീ ചതിക്കുകയല്ലേ ചെയ്തത് എന്ന് പറഞ്ഞ് രാഘവൻ നായരും ശ്യാമയെ കൈയൊഴിയുകയാണ്. തുടർന്നാണ് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചെയ്ത തെറ്റ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെ രോഹിത്താണെങ്കിൽ ആ കത്ത് ഇങ്ങനെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതിനു മുന്നേ ശ്യാമ കരുതുന്നുണ്ട് കത്തിന് രോഹിത്തിനാണോ കിട്ടിയതെന്നുള്ളത്. തുടർന്ന് ഈ കത്ത് അങ്ങോട്ട് രോഹിത് പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ശ്യാമയുടെ പിന്നെ കൺട്രോൾ മൊത്തം പോവുകയാണ്. എന്നിട്ടത് ഇത് നീ എഴുതിയ കത്തല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ആ കത്തിങ്ങനെ നിവർത്തി പിടിക്കുകയാണ് രോഹിത്. അന്നേരം ആ കത്തിലുള്ളത് മുഴുവൻ ശ്യാമ പറയുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എനിക്ക് അബോർഷനായപ്പോൾ പിന്നെ കുഞ്ഞേച്ചി മകളെ എനിക്ക് തന്നതാണ്, പപ്പിയും സത്യയും വിഷ്ണുവേട്ടൻ്റെയും കുഞ്ഞേച്ചിയുടെയും മക്കളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് മൊത്തം വായിക്കുകയാണ്. തുടർന്ന് ആരും ശ്യാമയെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. എന്നെ ചതിച്ച നിന്നെ ഈ വീട്ടിൽ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് രോഹിതാണെങ്കിൽ ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് താഴേക്ക് വരികയാണ്. അന്നേരം രാഘവൻ നായർ ഭാമയോട് പറയുന്നുണ്ട്, ഭാമയെ അവൻ എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ചതിക്ക് ഇത്രയും കുടുംബത്തെ മുഴുവൻ ചതിച്ചവളല്ലേ, അവളെ എന്തോ ചെയ്യട്ടെ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല എന്നിങ്ങനെ സത്യഭാമയും കൈയൊഴിഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്താണെങ്കിൽ ശ്യാമ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് കിണറ്റിൻ്റെ അവിടേക്ക് ഇങ്ങനെ തള്ളുന്നുണ്ട്. അവിടെ കൈവരിയിൽ ഇങ്ങനെ തട്ടി നിൽക്കുകയാണ് ശ്യാമ. അതിനുശേഷം രോഹിത് അങ്ങ് അകത്തേക്ക് പോയിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരും. കുഞ്ഞിൻ്റെ ബെഡ്ഷീറ്റ്, കുഞ്ഞ് പപ്പി കിടന്ന് ഉറങ്ങുകയാണ്. അന്നേരം ബെഡ്ഷീറ്റൊക്കെ ഇങ്ങ് മാറ്റിയ ശേഷം എന്താ അച്ഛാ അച്ഛാന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനെ അങ്ങോട്ട് ദേഷ്യത്തോടെ വലിച്ചെടുക്കുകയാണ്. അന്നേരം അച്ഛൻ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ രോഹിത്തിൽ ആകെ ഒരു ദേഷ്യത്തിലാണ്. തുടർന്ന് രോഹിത് ഈ കുഞ്ഞിനെയും കൊണ്ട് കിണറ്റിൻകരയിലേക്ക് വന്നിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് ഇടാൻ പോവുകയാണ്. അന്നേരം എൻ്റെ മോളെ ഒന്നും ചെയ്യില്ല, നമ്മുടെ മോളെ ഒന്നും ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ മോളോ എൻ്റെ അല്ലാന്ന് നീ സമ്മതിച്ചതല്ലേ, അതുകൊണ്ട് എനിക്കിനി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രോഹിത് ആ കിണറ്റിലേക്ക് ഇടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ശ്യാമ തടഞ്ഞു നിർത്തുകയാണ്. എൻ്റെ മോളെ ഒന്നും ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തുമ്പോൾ ശ്യാമയെ പിടിച്ചൊരു ഒറ്റ തള്ളു തള്ളുകയാണ്. ശ്യാമ ആ കിണറ്റിൻ്റെ മറു സൈഡിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. തുടർന്ന് ഈ പപ്പിയെ അങ്ങ് രോഹിത് അങ്ങ് എടുത്ത് അങ്ങ് കിണറ്റിലേക്ക് ഇടുമ്പോൾ എൻ്റെ പപ്പി മോളെ എന്നും പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ കിണറ്റിലേക്ക് നോക്കി ഒരൊറ്റ വിളിയാണ്. ആ ഒരു ടൈമിൽ തന്നെ ശ്യാമ ഇങ്ങനെ ബെഡിൽ നിന്ന് ഞെട്ടി ഉണരുന്ന, ഒരു നിലവിളിച്ചുകൊണ്ട് തന്നെ ഞെട്ടി ഉണരുന്ന സീനാണ്. അന്ന് ശ്യാമ അത് സ്വപ്നം കണ്ടതാണ്, ഇങ്ങനെ പപ്പിയെ ഉപദ്രവിക്കുന്നതായിട്ട്, രോഹിത് അപകടപ്പെടുത്തുന്നതായിട്ട്, രോഹിത്തിനാണ് ലെറ്റർ കിട്ടിയതെന്നും അതുകൊണ്ടാണ് രോഹിത് ഇങ്ങനെ കുടിച്ചുകൊണ്ട് വന്നതും ആ ഒരു സ്വപ്നം എല്ലാം കൂടി കണ്ടതാണ് ശ്യാമ. അന്നേരം ഞെട്ടി ഇങ്ങനെ ഉണർന്ന് നിൽക്കുമ്പോൾ പപ്പി ഉണർന്നിട്ട് അമ്മ എന്താ അമ്മ എന്താ പറ്റി അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഈ കുഞ്ഞിനെ അങ്ങ് പിടിക്കുകയും മുത്തം വയ്ക്കുകയും തലോടുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ് ശ്യാമ. മോൾക്കൊന്നും പറ്റിയില്ലല്ലോ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മ വല്ല സ്വപ്നവും കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്യാമ ആകെ അങ്ങ് വെപ്രാളത്തിൽ വീണ്ടും കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു പിടിച്ച് നോക്കുകയാണ്. കുഞ്ഞിനൊന്നും പറ്റിയില്ല എന്നത് ശ്യാമ അവിടെ ഉറപ്പ് വരുത്തുകയാണ്. അതിനുശേഷമാണെങ്കിൽ പിന്നെ പൊന്നിയും സത്യഭാമയും കൂടി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. എന്തിനാ നിലവിളിച്ച് എന്താ ശബ്ദം കേട്ടതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ എഴുന്നേറ്റിട്ട് ജഗ്ഗിലെ വെള്ളം ജഗ്ഗോടുകൂടി എടുത്തങ്ങ് കുടിക്കുകയാണ്. പുറത്തൊക്കെ അങ്ങോട്ട് വീഴുന്നുണ്ട്. എന്നിട്ട് എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ഒന്നും മിണ്ടുന്നില്ല. ശ്യാമ വീണ്ടും ഈ കുഞ്ഞിനെ അങ്ങ് പിടിക്കുകയും മുത്തം വയ്ക്കുകയോ നെറ്റിയിലും കവിളിലും ഒക്കെ ഉമ്മ വയ്ക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അന്നേരം തുടർന്ന് പറഞ്ഞിട്ട് ഞാനൊരു സ്വപ്നം കണ്ടതാണ് സത്യാമ്മയെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്ത് സ്വപ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മോക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. തുടർന്ന് ഇല്ല കുഴപ്പമൊന്നുമില്ല, ഒന്നും പറ്റിയില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ടൊക്കെ കിടക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ സ്വപ്നം കാണുമെന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. തുടർന്ന് രോഹിത് എവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കറിയില്ല, ഞാൻ ഉണർന്നപ്പോൾ കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുമ്പോൾ ശ്യാമ അങ്ങ് കരയുകയാണ്. അന്നേരം പോട്ടെ സാരമില്ല, വേറൊന്നും സംഭവിച്ചില്ലല്ലോ, സ്വപ്നമല്ലേ, ഉള്ളതൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഭാമ ആശ്വസിപ്പിക്കുമ്പോൾ സത്യഭാമയെ കെട്ടിപ്പിടിച്ചങ്ങ് ശ്യാമ കരയുകയാണ്. അന്നേരം ഭാമയ്ക്ക് അങ്ങ് വല്ലാതെ അങ്ങ് വിഷമം തോന്നുന്നുണ്ട് ആ ശ്യാമയുടെ അവസ്ഥയിൽ. അന്നേരം പോട്ടെ മോളെ കുഴപ്പമില്ല സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് എവിടെയെന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോ, നാമം ജപിച്ച് കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമ രോഹിത്തിനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഇതേസമയം രോഹിത്താണെങ്കിൽ ആ മുകളിലത്തെ ആ ബാൽക്കണിയിൽ എവിടെയാണെങ്കിൽ ഇങ്ങനെ സിഗരറ്റും വലിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ആ സുസ്മിത പറഞ്ഞ കാര്യങ്ങളാണ് രോഹിത്തിൻ്റെ മനസ്സ് മുഴുവൻ. പപ്പി നിൻ്റെ മകളല്ല, പിന്നെ ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും മകളാണ് എന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അങ്ങ് രോഹിത്തിന് ദേഷ്യം കയറുകയാണ്. ഈ സമയത്ത് ഫാമ അങ്ങോട്ട് വരുമ്പോൾ ഫാമ ഇങ്ങനെ വിഷ്ണു പിന്നെ രോഹിത്തിനെ കണ്ടു എന്ന് മനസ്സിലാകുമ്പോൾ രോഹിത് ആ സിഗരറ്റ് അങ്ങ് വെളിയിലേക്ക് എറിയുന്നുണ്ട്. അന്നേരം ഭാമ എന്ന് ചോദിക്കുകയാണ്, എടാ രോഹിത് നീ എന്ന് മുതലാണ് ശീലങ്ങളൊക്കെ തുടങ്ങിയത്, നിനക്ക് ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രോഹിത് ഒന്നും പറയാതെ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം അവിടെ നിന്നേ എന്താ നിൻ്റെ സ്വഭാവത്തിന് മാറ്റം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊന്ന് സമാധാനമായിട്ട് പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്ന് മുതലാണ് ഞങ്ങളൊക്കെ നിനക്ക് മനസ്സമാധാനക്കേട് ഉണ്ടാക്കിയത്, ഈ വീട്ടിലുള്ളവരൊക്കെ നിനക്ക് അന്യരായി തുടങ്ങിയത് എന്താ ഇങ്ങനെയെന്നൊക്കെ ഇല്ലാത്ത ശീലങ്ങൾ, നിന്റെ കെട്ടടങ്ങിയോ, കള്ളിൻ്റെ കെട്ടടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്, എല്ലാവരും എന്നെ വെറുതെ ആക്കുകയാണ്, ഞാൻ അനാഥനാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രോഹിത് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അന്നേരം എന്താണ് നിന്റെ പ്രശ്നം, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആർക്കും വെറുക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്യാമല്ലോ, ഞാൻ അനാഥനാണ്, ആരുമില്ല, ജീവിതത്തിൽ ആരുമില്ല, എന്നും അനാഥനായിട്ട് ജീവിക്കാൻ തന്നെയാണ് എൻ്റെ വിധി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി, നിന്നോട് ഇങ്ങനെ ആരെങ്കിലും ഒരു വാക്ക് പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തെങ്കിലും മുഷിഞ്ഞ് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, രക്തബന്ധത്തോട് തന്നെയാണ് സത്യാമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം, ഞാൻ അനാഥനാണ്, ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും കാപട്യവും ചതിയും ഒക്കെയാണ്, വെറും ഒരു അഭിനയം മാത്രമാണ്, എങ്ങോ കൊടുത്തൊരു വാക്കിൻ്റെ പേരിൽ എന്തോ ഒരു കടപ്പാടിൻ്റെ പേരിൽ കാണിക്കുന്ന വെറും സ്നേഹം മാത്രമാണ്, എനിക്ക് ആരുമില്ല, ഞാൻ ജീവിത അവസാനം വരെ അനാഥനായിരിക്കും, സ്വന്തവും ബന്ധവും എനിക്കൊന്നുമില്ല, അതാണ് എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രോഹിത് സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരവും ഭാമ സമാധാനിപ്പിക്കുകയാണ്, എന്താ നിനക്ക് എന്താണ് പറ്റിയത്, ഞാനറിയാത്ത എന്തോ ഒരു സങ്കടം നിൻ്റെ മനസ്സിലുണ്ട്, അതെന്താണെന്ന് പറയ്. ഈ മക്കളെ അമ്മമാർ വഴക്ക് പറയുന്നത് അവർ നേർവഴിക്ക് വരാതെ വരുമ്പോഴല്ലേ വഴക്ക് പറയുന്നത്, നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നെ ആരും നന്നാക്കാനും ഗുണദോഷിക്കാനും ഒന്നിനും വരണ്ട, എനിക്കാരും വരണ്ട, ഇനി ഞാൻ ചതിക്കപ്പെടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോവുകയാണ്, ഞാൻ ആരുടെ സ്നേഹത്തിന് മുന്നിൽ നിൽക്കാനായിട്ട് പോകുന്നില്ല, ഇനി ഒരു മണ്ടനാവാനായിട്ട് ഞാനില്ല, അത് പിന്നെ മനസ്സിൽ സൂചി കുത്തുന്ന വേദനയോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്, ഇനി ആരും അഭിനയവുമായിട്ട് എൻ്റെ മുന്നിൽ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് എല്ലാവരെയും സത്യഭാമയൊക്കെയും കുറ്റപ്പെടുന്നുണ്ട്, സ്നേഹം കാപട്യമാണ്, വെറുതെ കാണിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കാരുമില്ല, ഞാൻ ജീവിത അവസാനം വരെ അനാഥനായിരിക്കും, അതിനൊക്കെ പുണ്യം ചെയ്യണം, പിന്നെ ബന്ധുത്വം ഉണ്ടാകാനൊക്കെ പുണ്യം ചെയ്യണം, എനിക്കങ്ങനെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെട്ടിട്ട് രോഹിത് അവിടെ നിന്നങ്ങ് പോവുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്, എന്താണ് സംഭവം എന്നുള്ളത് ഭാമയ്ക്കാണെങ്കിൽ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നുമില്ല. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ശാലിനിയാണെങ്കിൽ കളക്ടറേറ്റിൽ ഇരുന്നുകൊണ്ട് വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ആ മുകളിലത്തെ ബാൽക്കണിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ശാലിനിയുടെ ഈ റിങ് ബെല്ല് കേട്ടിട്ട് ശാലിനിയാണെന്ന് കാണിക്കുമ്പോൾ ഫോൺ എടുത്തങ്ങ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. വീണ്ടും ശാലിനി വിളിക്കുന്നുണ്ട്, പക്ഷേ വിഷ്ണു ഫോൺ എടുക്കുന്നില്ല. അന്നേരമാണെങ്കിൽ അനുപല്ലവി ശാലിനി ഇങ്ങനെ ചിന്തിക്കുന്നു, ഇനിയിപ്പോൾ എന്തെങ്കിലും തിരക്കായിരിക്കുമോ അതോ മനഃപൂർവ്വം എടുക്കാത്തതായിരിക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ അനുപല്ലവി ഇങ്ങനെ എന്തോ ഒരു ഫയലുമായിട്ട് വരുന്നുണ്ട്. തുടർന്ന് അനു ഞാൻ പറയുന്ന ഒരു നമ്പറിലേക്ക് വിളിക്കുക എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ നമ്പർ ശാലിനി പിന്നെ അനുപല്ലവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം വിളിച്ചിട്ട് എന്താ മേഡം പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശാലിനി മനസ്സിൽ കരുതുകയാണ്, അനുവിൻ്റെ നമ്പർ എന്തായാലും വിഷ്ണുവേട്ടൻ്റെ കയ്യിലില്ല, മനഃപൂർവ്വമാണ് ഞാൻ വിളിച്ചിട്ട് എടുക്കാത്തതെങ്കിൽ ഇതെന്തായാലും എടുക്കുമല്ലോ നോക്കാമെന്ന് പറഞ്ഞിട്ട് എന്തായാലും വിളിക്കുക, എടുക്കുമെന്ന് നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയുടെ നമ്പറിൽ നിന്ന് കോൾ വരുമ്പോൾ വിഷ്ണു നോക്കുമ്പോൾ അറിയാത്ത നമ്പർ, വിഷ്ണു ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ഹലോ എന്ന് നോക്കുമ്പോൾ കോൾ എടുത്തു മേഡം എന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. തുടർന്ന് സംസാരിക്കും, സ്പീക്കറിൽ ഇടുമെന്ന് പറയുകയാണ്. തുടർന്ന് ആരാന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ ഞാൻ അനുപല്ലവി കളക്ടർ മാഡത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആണെന്ന് പറയുമ്പോൾ വിഷ്ണുവിന് ആകെ ഇങ്ങോട്ട് ദേഷ്യം വരികയാണ്. അന്നേരം എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി മേഡം കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, ഫോൺ എടുത്തില്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ കുറച്ച് തിരക്കായിരുന്നു എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തിൽ പറയുകയാണ്. അന്നേരം ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ തിരക്കിലായിരുന്നു, അതല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞ് വിഷ്ണു ആകെ ചാടിക്കടിക്കാൻ നിൽക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ശാലിനി ആകെ ടെൻഷനാവുന്നുണ്ട്. അനുപല്ലവിക്ക് തിരിച്ചൊന്നും പറയാനും പറ്റുന്നില്ല. തുടർന്ന് മേഡത്തെ ഒന്ന് വിളിക്കണം, മേഡത്തിന് എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്ക് പറയാനുമില്ല കേൾക്കാനുമില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ നിൽക്കുമ്പോൾ അനുപല്ലവി തിരിച്ചെന്ത് പറയണം അറിയാൻ നിൽക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ ആകെ തലയിൽ കൈവച്ച് നിൽക്കുന്നു. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടി സംസാരിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ഒരിക്കൽ കൂടി ശാലിനിയെ കാണാനായിട്ട് വരും. വീണ്ടും ശാലിനി ഇത് പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ വിഷ്ണു വീണ്ടും ശാലിനിയെ വഴക്ക് പറഞ്ഞിട്ട് പോകുന്ന ആ ഒരു സീന് കൂടിയുണ്ട്. അതാണ് പ്രമോയിലൊക്കെ കാണിക്കുന്നത്. അതിനുശേഷം വിഷ്ണു വീട്ടിലെത്തുമ്പോഴാണ് ഈ ലെറ്റർ ശ്യാമ തപ്പുന്നതും ഈ പിന്നെ മെത്ത തലോണരടിയിൽ നിന്നും കിട്ടുന്നതും അത് രോഹിത് കാണുന്നതും പിന്നീട് വായിക്കുന്നതും വിഷ്ണു അറിയുന്നതുമൊക്കെ അടുത്ത എപ്പിസോഡുകളിലാണ് വരാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank.